ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. നമ്മൾ റിച്ചുട്ടനുണ്ട് കേട്ടോ വീഡിയോ ചെയ്യാൻ. റിച്ചുട്ടന് ചുമ ആയതുകൊണ്ട് പോയിട്ടില്ല. നല്ല ചുമയൊന്നുമില്ല, കുറേശ്ശെ ഉള്ളൂ. പിന്നെ തണുപ്പും നല്ല മഴയൊക്കെ ആയപ്പം സ്കൂളിൽ പോയി ഓടിക്കളിക്കുന്ന കാര്യത്തിന് ബഹു കേമനാണ്, അടങ്ങിയിരിക്കുകയില്ല. കുട്ടികളങ്ങനെ തന്നെ ആണല്ലോ അല്ലേ. പക്ഷെ നമുക്ക് വയ്യായിക ഉള്ളപ്പോൾ ഇവർ ഓടിക്കളിക്കുമ്പോൾ നമുക്കാണ് അസ്വസ്ഥത. അപ്പോൾ ഇങ്ങനെ ഓരോ വിക്രസ് കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ, ഒന്നും വിചാരിക്കരുത്. പിന്നെന്താ പറയുക, അപ്പോൾ വന്ന് പോയിട്ടില്ല, പോനുണ്ടെന്ന് കൂട്ടിന്. അപ്പോൾ എന്തൊക്കെയാ വെച്ചാൽ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, എനിക്ക് സുഖമില്ല, വല്ലാതെ പ്രയാസത്തെ കൂടെ കടന്നു പോകണമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി, ഒരുപാട് ആളുകൾ പ്രാർത്ഥനയും ആശ്വാസവാക്കുകളൊക്കെ ആയി എത്തി. എല്ലാവരോടും ഹൃദയം തീർത്തുള്ള നന്ദിയുണ്ട് കേട്ടോ. കാരണം പ്രാർത്ഥന വലിയൊരു മരുന്നാണല്ലോ. ഞാനും പ്രാർത്ഥിക്കാറുണ്ട്, നിങ്ങളും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെ പ്രാർത്ഥന, ആരെങ്കിലും പ്രാർത്ഥന റബ്ബ് കേട്ട് നമുക്ക് എല്ലാം എളുപ്പമാവട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം മിംസിലാണല്ലോ പോയത്. അപ്പം മിംസിൽ നിന്നാണ് എനിക്ക് ബാക്ക് പെയിൻ സർജറി ഓൾറെഡി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച ചെയ്യാമെന്ന്, അടുത്ത ആഴ്ച അല്ല അടുത്ത മാസം ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പിയാപ്പിള വന്നതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിക്കും. കാരണം കുട്ടികളടുത്ത് ആളുണ്ടാവില്ല. ഇവരെ രാവിലെ മൂന്നാളെ സ്കൂളിൽ പറഞ്ഞേക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു വീട്ടിലേക്കാക്കി കൊടുത്താൽ അവർക്കത് നല്ല ബുദ്ധിമുട്ടാണ്. ഒരു കുട്ടിയല്ലല്ലോ, മൂന്നാളില്ലേ, അവർക്ക് ഫുഡ് വേണം, ഓരോ സമയത്തിന് സ്കൂളിൽ പറഞ്ഞേക്കണം. അപ്പോൾ എന്തായാലും ഏത് വീട്ടിലായാലും അവർക്കൊരു പ്രയാസമാവും. അതുകൊണ്ടാണ്. പക്ഷെ എനിക്കിങ്ങനെ പെയിന് കൂടി വരുന്നു കേട്ടോ, ഇങ്ങനെ വയറിൻ്റെ ഉള്ളിലെ പെയിനൊക്കെ കൂടി വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പം ഭയങ്കരമായിട്ട് ഫീൽ തോന്നും നമുക്ക്. പിന്നെ എപ്പോഴും ഞാൻ സന്തോഷമായിട്ടിരിക്കാനാണ് ശ്രമിക്കാറ്. എല്ലാ കാര്യത്തിനും പോസിറ്റീവായിട്ട് എടുക്കാനും എല്ലാം അള്ളാഹു തന്ന പരീക്ഷണമാണ്, ഇതിൽ നമ്മൾ വിജയിക്കണം എന്നുള്ള മനസ്ഥിതിയോട് കൂടിയാണ് നിൽക്കണത്. അപ്പോൾ ഇവരാലോചിച്ച് മാത്രമുള്ള സങ്കടമുള്ളൂ. കാരണം ഇവർ ഞാൻ ഒരു തലക്കെ കിടന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആരുണ്ടാവും എന്നുള്ള ഒരു സങ്കടം. അപ്പോൾ സിൽക്കാ വന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഒരു നോക്കാനൊരാളുണ്ടല്ലോ. ഫുഡ് ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ, ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരുപാട് ആളുണ്ട്. ആരെങ്കിലുമൊക്കെ കറി വെച്ച് കൊടുത്താൽ ചോറൊക്കെ ഇവിടെ നിന്ന് വെച്ചാൽ മതിയല്ലോ. പിന്നെ കുട്ടികളൊന്ന് മാനേജ് ചെയ്തും കുട്ടികളെ മാത്രം നോക്കിയൊന്നും പോർക്ക് അറിയില്ലല്ലോ. അത് നമ്മൾ നോക്കണ ആ ഒരു എളുപ്പം അവർക്ക് ഉണ്ടാവില്ല, അവർക്ക് പ്രയാസമായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും ആണുങ്ങൾക്ക്. നമ്മൾക്ക് പിന്നെ ദേഷ്യം വന്നാൽ നമ്മളവരെ നോക്കും, കാരണം നമ്മളെ ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. അവരൊരു എന്താ പറയുക, മാനസികാവസ്ഥ നമ്മളെ മാനസികാവസ്ഥ മാറുകയാണ്. അമ്മയും ഉപ്പയും ഉമ്മയൊക്കെ തമ്മിലുള്ളൊരു മാറ്റം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊരു നോക്കാഞ്ഞിട്ടല്ല, നമ്മൾ നോക്കണ ആ ഒരു പാകതയൊക്കെ ഇതായി കിട്ടൂല എന്നുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച iqrahയിൽ പോയിരുന്നു. iqrahയിൽ സുലോചന മേഡത്തിനെ കാണിച്ചു. കാരണം പെട്ടെന്ന് ഈ സർജറി ആ സർജറി രണ്ടും കൂടെ പറഞ്ഞപ്പോൾ ഏത് സർജറിയാണ് ചെയ്യാന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മിംസ് എന്ന് പറഞ്ഞത് നമുക്ക് തീരുമാനിക്കാൻ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. മരുന്ന് കഴിച്ച് എത്ര എക്സ്റ്റെൻഡ് ചെയ്ത് പോവാം. പക്ഷേ കൂടുതൽ സമയമാവും തോറും കൂടുതൽ ബുദ്ധിമുട്ടേ ആവുള്ളൂ എന്ന രീതിയിലാണ് അവിടുന്ന് ഡോക്ടേഴ്സ് സംസാരിച്ചത്. അപ്പം എനിക്കാണെങ്കിൽ ബാക്ക് പെയിൻ കൊണ്ട് ഒരു പണിയെടുക്കാൻ പറ്റുന്നില്ല. ബാക്ക് പെയിനൊക്കെ കാലിലേക്ക് പെയിന് വന്നിട്ട് ഒന്ന് നിൽക്കാൻ കഴിയണ്ടേ. ഒരു ഉപ്പേരി എരിഞ്ഞാൽ 10 മിനിറ്റ് കിടക്കണം, അത് കഴിഞ്ഞാൽ ചോറെക്കാൻ പോകണം, പിന്നെ കറി വെക്കാൻ പോകണം. ഏതായാലും വൈകുന്നേരം വരെ പണിയാണ്. കുമ്പിട്ട് നീറുന്ന ഒരു പണിയെടുക്കാൻ കഴിയില്ല. അതിടെ ഇടയ്ക്ക് സഹായിക്കാൻ ഒരാൾ വന്നിരുന്നു, ഓരും ഇപ്പോൾ വരലില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു 8 ദിവസമൊക്കെ ആയി തുടച്ചിട്ട്. കഴിഞ്ഞ ശനിയാഴ്ച ജ്യേഷ്ഠത്തി വന്നപ്പോൾ ഒന്ന് തുടച്ചെന്ന് പോയതാണ്. പിന്നെ മഴ ആയതുകൊണ്ട് കുട്ടികളൊന്നും അധികം പുറത്തിറങ്ങാത്തതുകൊണ്ട് അധികം ചളിയൊന്നുമില്ല. ഇനി ഉള്ളതുകൊണ്ടൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യന്നെ. എല്ലാം എന്താ ചെയ്യുക, തുടക്കാൻ എനിക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ അവർ കുറേ 8 ദിവസം വരാതിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചു. കുഞ്ഞു മക്കളുള്ള വീടല്ലേ, അപ്പോൾ ഇവനൊന്ന് ഛർദ്ദിച്ചു അകത്ത്. അപ്പം വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ നടക്കുമ്പോൾ എല്ലാ അകത്തേക്കൊക്കെ ആവില്ല, കുട്ടികളെ ചവിട്ടി നടക്കുമ്പോൾ വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒരു മോപ്പെടുത്ത് തുടച്ചതും അന്നിട്ട് കാരണം പിന്നെ അപ്പം തുടങ്ങിയ പെയിനാണ്. അത് ഏകദേശം 5 ദിവസം ഒരേ കിടപ്പ് കിടന്ന് പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച ഉമ്മേനെയും ജ്യേഷ്ഠത്തിനെയൊക്കെ വിളിച്ച് എനിക്ക് എണീക്കാൻ പോലും വയ്യായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠത്തിയും ഉമ്മയൊക്കെ വന്ന് ചോറും കറിയൊക്കെ വെച്ചെന്ന് ഓള് 2 ദിവസത്തേക്കുള്ള കറിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന്. പിന്നെ ഉമ്മ കുറേയൊക്കെ ഉമ്മയും മക്കളും എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് 2-3 ദിവസം ഞാൻ നല്ല ഒന്ന് ബെഡ് റെസ്റ്റ് എടുത്തു. ഇപ്പം കിച്ചണിലെ പണി ചെയ്യാൻ പെയിനുണ്ട്, എന്നാലും കിച്ചണിലെ പണിയൊക്കെ ചെയ്യാം. അപ്പോൾ iqrahയിൽ പോയ വിശേഷം എന്താ വെച്ചാൽ ഡോക്ടറും ഇവിടുത്തെ പോലെ തന്നെ ഒരു 3 മാസം പിന്നെ മെൻസസ് നിൽക്കാനുള്ള ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിക്കാൻ പറഞ്ഞിട്ട് ഈ എൻഡോമെട്രിയോമ ചുരുങ്ങുമോ നോക്കാൻ, പീരിയഡ് വരാതിരിക്കുമ്പോൾ ഒന്നുകൂടി MRI ചെയ്ത് നോക്കാം. ചുരുങ്ങുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഹെർണിയും പിന്നെന്താ പറയുക ഈ എൻഡോമെട്രിയോമയും കൂടി മാത്രം എടുത്ത് ഒഴിവാക്കുക എന്നുള്ളൊരു പിന്നെ ലാപ്രോസ്കോപ്പി സർജറി ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കാന്നാട്ടോ പറഞ്ഞത്, ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. വിഷമിക്കണ്ട, അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, പക്ഷേ പെയിൻ ഉണ്ടാവും, അതുതന്നെയാണ് വിഷമം. ഇപ്പോൾ ഈ മെൻസസ് നിർത്താനുള്ള ഗുളിക കഴിച്ച്, പക്ഷേ ആ സമയം വരുമ്പോൾ നമുക്ക് ഏകദേശം ആ ഡേറ്റ് എടുക്കുമ്പോൾ കാലും കൈയും കടച്ചിലും വയറിൻ്റെ ഭാഗത്ത് വേദനയും സിസേറിയൻ ചെയ്ത സ്റ്റിച്ചൊക്കെ നല്ല പെയിനൊക്കെ ഉണ്ട്. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ 5.5 വർഷമല്ലേ ആയിട്ടുള്ളൂ സിസേറിയൻ കഴിഞ്ഞിട്ട്, ചിലപ്പം കുറേ വർഷങ്ങൾ ആ പെയിൻ ഉണ്ടാവും. പിന്നെ ആദ്യം നിങ്ങൾ ബാക്ക് പെയിൻ്റെ സർജറി ചെയ്യൂ, അതല്ല അത്യാവശ്യം, നിങ്ങൾക്കൊന്ന് നിവർന്ന് നിൽക്കണ്ടേ. ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കണേൻ്റെ ഇടയിൽ ബാക്ക് പെയിൻ്റെ സർജറി കൂടി അല്ല പെയിന് കൂടിയാൽ എന്താ ചെയ്യാൻ പറ്റുക, ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം എനിക്ക് പ്രഗ്നൻസിയിൽ പ്രഷറും ഷുഗറും തൈറോയിഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൈറോയിഡിന് ഞാൻ കണ്ടിന്യൂസായി മരുന്ന് കഴിച്ച് തൈറോയിഡ് നോർമലായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്നോട് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഞാൻ കുറേ കാലത്തിനൊന്നും ശ്രദ്ധിച്ചും ചെയ്തില്ല, മരുന്നൊന്നും കഴിച്ചും ചെയ്തില്ല. ഇപ്പം ഇന്നലെ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തിയപ്പം തൈറോയിഡ് 8. ഹൈപ്പോ തൈറോയിഡിസാണ് കേട്ടോ, 8.11 ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നത്. തടിക്കുമല്ലോ, എത്ര ഭക്ഷണം കുറച്ചാലും തടിക്കും. ഞാൻ ഭക്ഷണം കുറച്ച് വരുമ്പോൾ ചോറിൻ്റെ അളവൊക്കെ വളരെ കുറച്ച്, പച്ചക്കറി പയറുവർഗ്ഗങ്ങളൊക്കെ തോനെ കഴിക്കാനൊക്കെ തുടങ്ങി. ബ്ലഡ് 9ആയി, 7 ഉണ്ടായിരുന്നു, അതിപ്പോൾ 9ആയി മാഷാ അല്ലാ. പിന്നെ എന്താ പറയുക, ഷുഗറുണ്ട്. എന്താ പറയുക, ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റാണ്. അത് കേട്ടപ്പോഴാണ് എനിക്ക് ആകെ ടെൻഷനായത്. കാരണം സർജറിക്ക് ഏറ്റവും കോംപ്ലിക്കേഷൻ ഷുഗറാണ്. പ്രഷറും തൈറോയിഡൊക്കെ നമുക്കണ്ട് മരുന്ന് കഴിച്ച് ബാലൻസ് ആക്കാം. പക്ഷെ ഷുഗർ ഇങ്ങനെ ഏറി കുറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ മുറിവൊക്കെ ആകുമ്പോൾ, അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടർക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഡോക്ടറിന് സർജറി നമുക്ക് ഷുഗർ ബാലൻസായിട്ട് ചെയ്യാം, പേടിക്കേണ്ട വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് വന്നപ്പോൾ ഭയങ്കര ഷുഗർ എനിക്ക് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അവനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും ഇൻസുലിൻ വെച്ചിട്ടുണ്ട് ഞാൻ. 5.5 വർഷമായി. ഓനെ പ്രസവിച്ചൊരു 6 മാസം കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഉണ്ടായിട്ടേ ഇല്ല. അപ്പം എന്നാലാണ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയുകയും ചെയ്തു എന്നോട്, പ്രഗ്നൻസിയിൽ ഇത്ര 36 യൂണിറ്റ് ഇൻസുലിനൊക്കെ വെച്ച ആൾക്ക് ഇപ്പം ഷുഗറൊക്കെ ഇല്ലയെന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെയാണല്ലോ. ഡോക്ടർ എന്താ പറഞ്ഞ സമയം ഗുളികനുള്ള സമയമായിരുന്നു എന്തോ അറിയില്ല. ഡോക്ടറെ കുറ്റം പറയണേ, നമുക്ക് സമയദോഷമാണ്. ഏതായാലും ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ സെൽക്കാക്ക് ഇനി ജോലി കയറിയിട്ട് 2 വർഷം തികയണമെങ്കിൽ 2.5 മാസം കൂടി ഉണ്ട്. ലീവിന് അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, വന്നാൽ മതിയെന്നുള്ളൂ എൻ്റെ അടുത്തും. കാരണം ഇത് ഒറ്റക്ക് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് എന്നെ കൊണ്ട് വയ്യാണ്ടായി. കാരണം ഉണ്ടല്ലോ, കുട്ടികളെ നോക്കുക, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുക, നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, നമ്മളതായ സ്ട്രെസ്സൊക്കെ നമ്മൾ അനുഭവിക്കുക, പെയിൻ അനുഭവിക്കുക. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ആശ്വാസമായിട്ട് ഇപ്പം ഉമ്മ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഉമ്മനങ്ങനെ അവിടെ ഇങ്ങനെ ചുറ്റുപാടിൽ കണ്ടാൽ മതി എനിക്ക്. നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ഒന്ന് കണ്ടാൽ മതി, എന്നാൽ തന്നെ എനിക്ക് സമാധാനവും സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ നിലവിലുള്ളൊരവസ്ഥ. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇപ്പം ഇനി 3 മാസം മരുന്ന് കഴിച്ചിട്ട് ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാം. ഹെർണിയേൻ്റെ എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ കൂടുതൽ ലാപ്രോസ്കോപ്പിക്ക് ഏതായാലും ചെയ്യണം. പിന്നെ ഗർഭപാത്രം എടുത്ത് ഒഴിവാക്കണോ വേണ്ടേ എന്നുള്ളതാണ് കൺഫ്യൂഷൻ. അതിൽ അഡിനോമയോസിസ് എന്ന് പറഞ്ഞ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷെ ഒഴിവാക്കാൻ മാത്രമുള്ളൊരു കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷേ ഇനിയൊരു സർജറി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് ആലോചിച്ച് ചെയ്യാമെന്നാണ് iqrah ഡോക്ടർ പറഞ്ഞത്. ഇൻഷാ അല്ലാ ഡോക്ടർ പറഞ്ഞ പോലെ നന്നായി എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ജീവിതത്തിലേക്ക് ഓരോ അവസ്ഥകൾ കടന്നു വരിക. അപ്പോൾ നമ്മളെക്കാളും ദുരിതം അനുഭവിക്കുന്ന എത്ര ആളുകളുണ്ട് കേട്ടോ ഭൂമിയിൽ. അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാഷാ അല്ലാ നമ്മൾ ഭാഗ്യവതികളാണ്. പക്ഷേ നമ്മളെ വിഷമം നമുക്കെന്നും വലിയ വിഷമം തന്നെ ആവും.
എപ്പോഴും ഇവരെ മൂന്നാളെ ആലോചിച്ചിട്ടുള്ള സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. കാരണം ഇവനെപ്പോഴും പറയും എനിക്ക് ബിരിയാണി വേണമ്മ. അപ്പം ബിരിയാണിയൊക്കെ വേഗം വെക്കുക, ബിരിയാണി കരിഞ്ഞുണ്ടാക്കാൻ. അപ്പം അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തു വെച്ചാൽ നമ്മൾ വെച്ചുണ്ടാക്കുമ്പോൾ ഇവരെ അതിൻ്റെ ചുറ്റിലിരുന്ന് അതിങ്ങനെ ആസ്വദിച്ച് നമ്മൾ ഉണ്ടാക്കണമൊക്കെ കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞ് ഓരത് ആഘോഷിക്കുമല്ലോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും പായസം ഉണ്ടാക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇവർ മക്കളിങ്ങനെ ബിരിയാണീൻ്റെ മാത്രമല്ല കേട്ടോ, അങ്ങനെ ഓരോ നമ്മളങ്ങോട്ട് പോകുമ്പോൾ നമ്മളിങ്ങോട്ട് പോകും, പുറം ലോകം, മറ്റേ ഹോസ്പിറ്റലിൽ പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഈ ലോകമാണല്ലോ ഇപ്പോൾ ഒരു 7 മാസമായിട്ട്. അതിലപ്പുറത്തേക്കൊരു ലോകം നമ്മൾക്കില്ല. ഈ ലോകം ചുരുങ്ങുമ്പോൾ നമ്മളനുഭവിക്കുന്നൊരു സ്ട്രെസ്സുണ്ട്. അതായത് ആളുകളെ കാണാതിരിക്കുമ്പോൾ, ഇപ്പം അയൽവാസികളൊക്കെ ഇല്ലയോ വെച്ചാൽ എന്നും ഇപ്പോൾ ആരും നമ്മുടെ അടുത്ത് വന്നിരിക്കൂലല്ലോ, എല്ലാവർക്കും അവരുടേതായ തിരക്കുകളുണ്ടാവും. എനിക്കിപ്പോൾ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ലൈവ് ഇടുമ്പം പലരും ചോദിക്കും, പ്രത്യേകിച്ച് റിലേറ്റീവ്സിലെ ചില ആളുകളൊക്കെ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ലൈവൊക്കെ ഇടണത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, അപ്പം ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് ആരൊക്കെയോ സംസാരിക്കാനുണ്ടെന്നൊരു തോന്നലാണ്, അതുകൊണ്ടാണ് ലൈവിൽ വന്ന് സംസാരിക്കണത്. ഇപ്പോൾ ഒരുപാട് സമയമായി. ഇൻഷാ അല്ലാ വീണ്ടും കാണും വരെ ഹൃദയം നിറഞ്ഞ സ്നേഹം എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. ഇങ്ങനെയൊക്കെയാണ് പോണത്. എല്ലാം എളുപ്പത്തിലാവാൻ ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളായാലും ഈ പ്രശ്നങ്ങളെ എന്തൊക്കെ ഈ സർജറിയൊക്കെ അതിജീവിച്ച് നല്ല ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ചിലപ്പോൾ.